Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ ചീരയുടെ വിത്ത് പാകി ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് മാറ്റി നട്ടുപിടിപ്പിക്കാവുന്നതാണേ. അതിനായിട്ട് നമ്മൾ മണ്ണൊരുക്കുന്നത് എങ്ങനെയാണ്, നട്ടുപിടിപ്പിക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ അടിവളങ്ങൾ കൊടുക്കാം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മൾ നന്ന നല്ല രീതിയിൽ മണ്ണിളക്കമുള്ള, നന്നായിട്ട് മണ്ണിളക്കി ഇളകി കിടക്കുന്ന മണ്ണിൽ വേണം നമ്മൾ ഈ ചീര തൈകൾ നട്ടുപിടിപ്പിക്കാനേ. അപ്പം അതിനുവേണ്ടി നമ്മൾ വാരം കോരണം. ഒരു വാരം പോലെ എടുത്ത് മണ്ണിനെ നല്ല രീതിയിൽ ഇളക്കി എടുക്കണം. ഇപ്പം നമുക്കറിയാം മഴയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നല്ല രീതിയിൽ മണ്ണൊക്കെ ഇളകി കിടക്കുക, നമുക്ക് എളുപ്പത്തിൽ അത് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇളക്കി ഒരു വാരം പോലെ ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാമോ, അതിനെ അവിടെ നമ്മൾ ഡോളോമൈറ്റ് വിതറി കൊടുക്കണം. അങ്ങനെ ഡോളോമൈറ്റ് വിതറി കൊടുത്ത് കുറച്ച് അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യണേ. പിന്നെ കുറച്ച് നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, എല്ലുപൊടിയൊക്കെ കുറച്ച് മതിയേ. അങ്ങനെ നമുക്ക് കൊടുത്ത് അതിനെ ഒന്നൊരു രണ്ട് ദിവസം ഇട്ടിരുന്നാൽ വളരെ നല്ലതാണേ. അതിനുശേഷം നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഈ മഴ സമയത്തും നമുക്ക് വിത്ത് പാകി മുളപ്പിച്ചെടുക്കാവുന്നതാണേ. അപ്പം നമ്മൾ വെള്ളം വീഴാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ നല്ല രീതിയിൽ പിന്നെ മേൽമണ്ണ് നിറച്ച് വെച്ചിട്ട് ചട്ടിയിലോ ഗ്രോ ബാഗിലോ അങ്ങനെ ഉള്ള പ്ലേസിൽ നമ്മൾ മഴവെള്ളം വീഴാത്ത രീതിയിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പാകി കൊടുക്കാം. അതിന് നമ്മളിപ്പം പിന്നെ അരിപ്പൊടിയോ റവയോ ഇതിലേതിലെങ്കിലും മിക്സ് ചെയ്യണേ. മണലായാലും കുഴപ്പമില്ല, അതിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ പാകുവാണെങ്കിൽ അതെല്ലായിടത്തും നമ്മുടെ വിത്തുകൾ ചെല്ലും. പിന്നെ അത് ഒരിടത്തായിട്ട് കിടക്കത്തില്ല, അപ്പോൾ പലയിടത്തായിട്ട് നമ്മുടെ തൈകൾ കിളിച്ചു വരും. അല്ല നമ്മൾ ചിലപ്പോൾ ഒന്നിച്ച് കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു ഒന്നിച്ചതങ്ങ് വളർന്നു വരും. അങ്ങനെയല്ല, അത് പലയിടത്തായിട്ട് വളർന്നു വരാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്യണം. പിന്നെ ഉറുമ്പ് കൊണ്ടുപോകാൻ വളരെ സാധ്യതയുള്ള സമയം ഈ മഴ സമയത്താണ് കൂടുതലായിട്ട്. നമുക്കറിയാം ഉറുമ്പൊക്കെ നമ്മൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ വന്ന് നമ്മൾ വെച്ചിരിക്കുന്ന ആ പ്ലേസിൽ വന്ന് ഇത് എടുത്തുകൊണ്ട് പോകും. അത് എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ മെയിനായിട്ട് ഈ പിന്നെ റവയിലോ പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ അരിപ്പൊടിയിലോ ഒക്കെ പാകുന്നത്. അപ്പോൾ അതിനകത്ത് ഇടുമ്പോൾ അത് എടുത്തുകൊണ്ട് പൊക്കോളും, നമ്മുടെ വിത്ത് അവിടെ സേഫായിട്ട് കിടക്കും. പിന്നെ വെള്ളം നനച്ചു കൊടുക്കണം. എല്ലാ ദിവസവും നമ്മൾ ഷെയ്ഡിൻ്റെ കീഴിൽ വെച്ചിരിക്കുവാണെങ്കിലും വെള്ളം നനച്ചു കൊടുക്കാൻ മറക്കരുത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ ഇടണമെന്ന്. ഡോളോമൈറ്റ് ഇട്ട് നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് ഇതും കൂടി ഇട്ട് നമ്മൾ രണ്ട് ദിവസം വെച്ചിരുന്നാലും നല്ലതാണ്. അല്ല നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ചിരുന്നിട്ട് ചാണകപ്പൊടി നമുക്ക് ആ സമയത്ത് വേണമെങ്കിലും കൊടുക്കാം. ഒത്തിരി കൂടുതലായിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേണ്ട. അപ്പോൾ അതിട്ടിട്ട് ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മൾ ആ മണ്ണിനെ അങ്ങ് മിക്സ് ചെയ്യണം. എല്ലുപൊടിയും കൂടെ അങ്ങ് മിക്സ് ചെയ്തിടണം. എന്നിട്ട് നമുക്ക് നമ്മൾ നട നടുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ നമ്മൾ എടുത്തിട്ട് ഇതിൽ നമുക്ക് ചേർക്കാൻ പറ്റുന്നത് നമ്മുടെ ഇത് കണ്ടോ, ഈ വാമുണ്ടല്ലോ, ഇതൊത്തിരി നല്ലതാണ്. നമ്മുടെ പച്ചക്കറികൾക്കാണെങ്കിലും ചെടികൾക്കൊക്കെ നല്ലതാണ്. ഇത് നമ്മൾ കുഴിച്ചു വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ വാമ ആ കുഴിയിലിട്ട് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ചെടി നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാകുകയും പിന്നെ മണ്ണിൽ നിന്നുള്ള കീടങ്ങളെ രോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ ഈ വാമിന് കഴിയും. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഈ പച്ചക്കറി കൃഷികൾ ചെയ്യുന്നവരെല്ലാവരും ഓർക്കേണ്ട കാര്യം, ഈ വാമ എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കണം. വാമ ഏറ്റവും നല്ലതാണ്. നമ്മൾ വളമൊക്കെ വിൽക്കുന്ന കടകളിൽ നമുക്ക് ഇത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിനെ ഒരു നുള്ള് നമ്മളെടുത്ത് ഓരോ ചെടികളും നടുമ്പോൾ നമുക്ക് അത് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷവും നമുക്ക് ഇത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടാണെങ്കിലും ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഈ പച്ചക്കറികൾക്കൊക്കെ നല്ല വിളവ് ലഭിപ്പാനും കീടങ്ങളെ, ഞാൻ പറഞ്ഞല്ലോ, കീടങ്ങൾ മണ്ണിൽ നിന്ന് എപ്പോഴും നമ്മുടെ ചെടികൾക്ക് കീട കീടാണുബാധയൊക്കെ ഉണ്ടാകും. അതിൽ നിന്നൊക്കെ രക്ഷിക്കാൻ ഇതിന് വാമിന് കഴിയും. ഇത് നമുക്ക് ഈ കണ്ടോ, ഈ വാമിട്ടതിലോട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഓൾറെഡി നമ്മുടെ മണ്ണിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ നമ്മൾ മിക്സ് ചെയ്തതാണേ. അപ്പോൾ ദേ ഇങ്ങനെ നമുക്ക് നട്ടു കൊടുക്കാം. നമ്മൾ അതിൻ്റെ റിസൾട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ നോക്കുമ്പം നമ്മുടെ ചെടി നല്ല തഴച്ചു വളരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് ഈ വേരോട്ടം നല്ല രീതിയിൽ നടക്കുന്നതുകൊണ്ടാണേ. നമുക്കിതുപോലെ ചീരയുടെ തൈകൾ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് വെള്ളം നനച്ചു കൊടുക്കണം. ഇപ്പം മഴ നിന്നിരിക്കുകയാണ്. എന്നാലും നമുക്ക് നടുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. നമ്മൾ സ്പ്രേയറിലോ അതുപോലെ കൈകൊണ്ട് എടുത്തിട്ട് നമ്മളൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഒന്ന് തണൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും. നാളത്തെ പിന്നെ ഇപ്പം ഈവനിങ്ങിലാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. രാവിലത്തെ വെയിൽ അടിക്കുമ്പം അത് വളഞ്ഞു പോകാതെ വാടിപ്പോകാതിരിക്കാൻ വേണ്ടി ചെറിയൊരു തണൽ നമ്മളിതിന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ നമ്മൾ നട്ടുപിടിപ്പിച്ച നമ്മുടെ വെണ്ടയാണ്. ഇതെല്ലാം നല്ല ആരോഗ്യമുള്ള തൈകളായിട്ട് വളർന്നു വന്നിട്ടുണ്ട്, കാണാമല്ലോ. അതേപോലെ തന്നെ നമ്മുടെ തക്കാളി തൈകളും ഇതേപോലെ ഒക്കെ നട്ടുപിടിപ്പിച്ച തക്കാളി തൈകളാണേ. മഴയാണെങ്കിലും ഒരു കേടും വരാതെ തന്നെ അതിങ്ങനെ വാരമെടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൽ വെള്ളമൊന്നും കെട്ടി നിൽക്കാതെ നല്ല ഉണങ്ങി തന്നെ നിൽപ്പുണ്ട്. അതിൻ്റെ ചുവട് നല്ല ഉണങ്ങി നിൽപ്പുണ്ട്. നമ്മുടെ വെണ്ടയിലൊക്കെ ദേ കണ്ടോ, പൂ വന്ന് കായാകാനായിട്ടുള്ള വന്നിരിക്കുന്നത് കണ്ടോ. നമ്മുടെ ചീര ഇതുപോലെ വള ഇച്ചിരി കൂടെ കഴിയുമ്പോൾ നല്ല രീതിയിൽ വളർന്നു വരുമേ. ഇപ്പം ഇതുപോലെ നട്ട് പിടിപ്പിച്ച നമ്മുടെ ചീര വളർന്നു കഴിയുമ്പം അതിലേക്ക് പിന്നെ ഇലപ്പുള്ളി രോഗം, അതുപോലെ പുഴുശല്യമൊക്കെ ഉണ്ടാകും, ഇല ചുരുളുന്നത്, അതിനൊക്കെയുള്ള പ്രതിവിധി എന്ന് പറയുന്നത് നമ്മൾ നീമോയിലും ഷാമ്പുവും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടെ ഒരു രണ്ട് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ അങ്ങനെ നമ്മളിതിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അത് ഈവനിങ് ടൈമിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചീര നല്ല രീതിയിൽ നമുക്ക് ചീര വളർന്നു കിട്ടുന്നതാണേ. ഇലകളൊന്നും അത് നമ്മൾ അത് ഇല പുഴു തിന്നുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുത്താൽ ചീരകൃഷി വിജയിക്കുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ പയറൊക്കെ വള്ളി വീശി നല്ല രീതിയിൽ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ. അപ്പം ഇതിലും ഇതുപോലെ പിന്നെ പുഴുശല്യമോ കണ്ടോ, ഇലയൊക്കെ ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിനും നമ്മൾ ഇതുപോലെ തന്നെ പിന്നെ നീം ഓയിലും ഷാമ്പുവും ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്തിട്ട് ടെൻ ഡ്രോപ്സ് ആണ് നീം ഓയിൽ വൺ ലിറ്റർ വെള്ളത്തിൽ, ലിക്വിഡ് സോപ്പ് ആണെങ്കിൽ വൺ ഡ്രോപ്പ്. പിന്നെ ബേക്കിംഗ് സോഡ ഞാൻ പറഞ്ഞല്ലോ ഒരു രണ്ട് ഗ്രാമൊക്കെ മതി. അപ്പോൾ അങ്ങനെ നമ്മളിതിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഇതിനെല്ലാം കീടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ചെടിയെ പ്രതിരോധിക്കാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ നല്ല രീതിയിൽ വള്ളി വീശിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.